MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മേടം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. അതോടെ ഗുരുചണ്ഡാള ദോഷവും അവസാനിച്ചതായിരുന്നു. അങ്ങനെ രാഹുവിൻ്റെ അശുഭഫലങ്ങളും കഷ്ടതകളും മറ്റും കുറേശ്ശെ കുറേശ്ശെ കുറയാനും തുടങ്ങിയതായിരുന്നു. പക്ഷേ ആ സമയത്ത് രാഹുവിന് ശുഭഫലങ്ങൾ നൽകാനുള്ള കഴിവില്ലായിരുന്നു. കാരണം ആ സമയത്ത് രാഹുവിൻ്റെ അംശബലം പൂജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹു ഇരുപത്തിയേഴ് ഡിഗ്രി ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് മുതൽ രാഹുവിൻ്റെ ബലം വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുകയുമാണ്. അതിനാൽ രാഹു ശുഭഫലങ്ങൾ നൽകുവാനും തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ബലഹീനനായി നിന്നപ്പോൾ രാഹു നൽകിയ കഷ്ടതകളും ഇപ്പോൾ ബലവാനായപ്പോൾ എന്തൊക്കെ ശുഭഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പക്ഷേ അതിനു മുൻപ് രാഹുവാണ് നിങ്ങൾക്ക് അശുഭഫലങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ രാഹുവിൻ്റെ പ്രഭാവം നിങ്ങളിൽ നെഗറ്റീവാണ് എന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കുമെന്ന് നോക്കാം. ഈ വക വിവരങ്ങൾ അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ അല്പം വീഡിയോ ഫോർവേഡ് ചെയ്ത് ഫലങ്ങൾ അറിയാവുന്നതാണ്. പക്ഷേ രാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാതെ രാഹുവിൻ്റെ ഫലങ്ങൾ അറിഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടില്ല. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കൂടുതലും പ്രശ്നങ്ങൾക്ക് മുഖ്യ കാരണക്കാരൻ രാഹുവാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് രാഹു വിചാരിച്ചാൽ ഒരാൾക്ക് എല്ലാ സുഖവും സമൃദ്ധിയും ആർഭാടവും നൽകുവാൻ കഴിയുന്നതായിരിക്കും. കാരണം കലിയുഗത്തിലെ ഹീറോ ആണ് രാഹു. രാഹു, കേതു, ശനി, ചൊവ്വ മാതിരിയുള്ള പാപഗ്രഹങ്ങളായിരിക്കും ഈ കലിയുഗത്തിൽ മനുഷ്യർക്ക് കൂടുതലും ശുഭഫലങ്ങൾ നൽകുന്നത്.
വളരെ കാലമായി നടക്കാതിരുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നടക്കാൻ തുടങ്ങിയാൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് രാഹുവിൻ്റെ അന്തർദശയോ പര്യന്തരദശയുടെയോ ആരംഭം തുടങ്ങി എന്ന്. രാഹു വിദേശത്തിൻ്റെയും കാരകനാണ്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി നല്ലതായിട്ടുള്ള ഒട്ടുമുക്കാലും പേർക്ക് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിദേശത്തു നിന്നും ബെനിഫിറ്റുകൾ ലഭിക്കുവാനോ യോഗമുണ്ടാകും. രാഹുവിൻ്റെ മഹാദശയും മറ്റും ഉള്ളവർ ആ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. രാഹു പ്രീതിക്കുള്ള എല്ലാ ഉപായങ്ങളും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. രാഹു ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ അശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നടക്കേണ്ട കാര്യങ്ങൾ പോലും ചിലപ്പോൾ മുടങ്ങിപ്പോകും. രാഹു കാരണമാണ് ഈ അശുഭഫലങ്ങൾ ലഭിക്കുന്നതെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? എല്ലാവർക്കും ജ്യോതിഷം അറിയത്തില്ലല്ലോ. ഇവിടെ ഞാൻ ചില ലക്ഷണങ്ങൾ പറയാം. രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവം കാരണം ഒരാളുടെ മാനസിക സ്ഥിതി ഡിസ്റ്റർബായി ആകുന്നതായിരിക്കും. മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് വിചാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തിനെയോ ഭയപ്പെടുന്നത് പോലെയുള്ള ഒരു തോന്നൽ ഉണ്ടാകും. ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ഫീലിങ്ങും ഉണ്ടാകും. ചിലപ്പോൾ ഓലപ്പാമ്പിനെ കണ്ടാലും പേടിച്ചു പോകും. ആ സ്ഥിതിയായിരിക്കും. നിങ്ങൾ ആരുടെയെങ്കിലും ചതിയിൽ കുടുങ്ങുകയോ ഗവൺമെൻറ് കാര്യങ്ങളിൽ പരാജയം ഉണ്ടാവുകയോ ഒരു കാര്യത്തിലും ഇൻട്രസ്റ്റ് ഇല്ലാതാവുകയോ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ അശുഭ സംഭവങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് രാഹു കാരണമാണ് എന്ന് മനസ്സിലാക്കണം. ഈ സമയത്ത് വീട്ടിൽ ആക്രി, അതായത് സ്ക്രാപ്പ് സാധനങ്ങൾ കൂടുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഇലക്ട്രിക് സാധനങ്ങളുടെ സ്ക്രാപ്പുകൾ. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നമുണ്ടാകും. ഇനി എപ്പോഴാണ് രാഹു ശുഭസ്ഥിതിയിലാകുന്നത് എന്ന് നോക്കാം. രാഹു കേന്ദ്രസ്ഥാനത്തോ ത്രികോണസ്ഥാനത്തോ തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കേന്ദ്രസ്ഥാനമായ ഒന്നും നാലും ഏഴും പത്തും ഭാവങ്ങളെ വിഷ്ണുസ്ഥാനം എന്നും അഞ്ചും ഒൻപതും ഭാവങ്ങളെ ലക്ഷ്മി സ്ഥാനവുമായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ഭാവങ്ങളിൽ രാഹു തനിയെ നിൽക്കുന്നത് ശുഭകരമായിരിക്കും, പ്രത്യേകിച്ചും രാഹുവിൻ്റെ മഹാദശ, അന്തർദശ എന്നീ സമയങ്ങളിൽ. പക്ഷേ രാഹുവിനോടൊപ്പം മൂന്ന്, ആറ്, പതിനൊന്ന് ഭാവങ്ങളുടെ അധിപനുമായി സന്ധി ചെയ്യുകയാണെങ്കിൽ ഏത് ഭാവത്തിലാണോ രാഹു നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ പത്താം ഭാവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആപ്ലിക്കബിൾ ആയിരിക്കില്ല.
ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇവിടെ ഞാൻ എല്ലാ കാര്യങ്ങളും വിവരിക്കുന്നത്. ധനുരാശിക്കാരുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ് രാഹു ഇപ്പോൾ നിൽക്കുന്നത്. ശനി മൂന്നാം ഭാവത്തിലും ഗുരു അഞ്ചാം ഭാവത്തിലുമാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് രാഹു അഞ്ചാം ഭാവത്തിലായിരുന്നു നിന്നത്. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനമാണ്. ഇവിടെ രാഹു തനിയെ നിൽക്കുമ്പോൾ സാധാരണ ശുഭഫലങ്ങളാണ് നൽകുന്നത്. പക്ഷേ ഇത് ശത്രുരാശിയായതിനാലും ഇവിടെ ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിച്ചിരുന്നതിനാലും രാഹു ശുഭഫലങ്ങൾ നൽകിയില്ല. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു ഇവിടെ പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാള ദോഷവും ഉണ്ടായി. അത് കാരണം രാഹുവിൻ്റെ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിച്ചത്. രാഹുവിൻ്റെ ഫലങ്ങൾ അത് ശുഭമായാലും അശുഭമായാലും അപ്രതീക്ഷിതമായും ഓർക്കാപ്പുറത്തുമായിരിക്കും ഉണ്ടാകുന്നത്. അഞ്ചാം ഭാവം വിദ്യാഭ്യാസം, ലവ് റിലേഷൻ, സന്താനം, അപ്രതീക്ഷിതമായ സാമ്പത്തിക സംഭവങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിച്ചത് കാരണം പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിച്ചു കാണത്തില്ല. കൂടാതെ സ്കോളർഷിപ്പിനും മറ്റും ട്രൈ ചെയ്തവർക്ക് അതിലും തടസ്സങ്ങൾ വന്നു കാണും. സന്താനങ്ങളെക്കുറിച്ചും ആശങ്കകൾ ഉണ്ടായി കാണും. അത് ചിലപ്പോൾ അവരുടെ വിദ്യാഭ്യാസം, ദാമ്പത്യ ജീവിതം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതി എന്നിവ കാരണമൊക്കെ ആകാം. ഇത് ലക്ഷ്മി സ്ഥാനമാണ്. ഈ സമയത്ത് സാമ്പത്തികപരമായും ബുദ്ധിമുട്ടുകൾ ഉണ്ടായി കാണും. കാരണം ഷെയർ മാർക്കറ്റിലും മറ്റും നഷ്ടങ്ങൾ വന്നു കാണും. എപ്പോഴും നഷ്ടം വന്നു കാണത്തില്ല, ഇടയ്ക്ക് പ്രോഫിറ്റും ഉണ്ടായി കാണും. പക്ഷേ ഓവറോൾ നഷ്ടങ്ങളായിരിക്കും വന്നത്. ലവ് റിലേഷനിലുള്ളവർക്കും പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. ചിലപ്പോൾ ഈഗോ പ്രശ്നം, ക്രോധത്തിൽ വർധനവ്, തെറ്റിദ്ധാരണകൾ എന്നിവയെല്ലാം കാരണം പിണക്കങ്ങളും ഉണ്ടായി കാണും. രാഹു രാശി മാറിയപ്പോൾ ഗുരു ചണ്ഡാളദോഷം അവസാനിച്ചതായിരുന്നു. രാഹുവിൻ്റെ നെഗറ്റീവ് ഫലങ്ങൾ മാറിയെങ്കിലും ഗുരു ആ സമയത്ത് വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുവാൻ തുടങ്ങി. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഇൻട്രസ്റ്റ് കൂടി വന്നു കാണും. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ മാറാൻ തുടങ്ങി കാണും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും സ്ഥിതിയിൽ മാറ്റങ്ങൾ അനുഭവപ്പെട്ട് കാണും. പൊതുവെ അഞ്ചാം ഭാവത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്.
രാഹു അഞ്ചാം ഭാവത്തിൽ നിന്നപ്പോൾ അഞ്ചാം ദൃഷ്ടി പതിച്ചത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലായിരുന്നു. ഇവിടെ ഗുരുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടിയും പതിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമല്ലായിരുന്നു. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തടസ്സങ്ങൾ അനുഭവപ്പെട്ട് കാണും. സാമ്പത്തികപരമായും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി കാണും. ചിലപ്പോൾ ലാഭം, ചിലപ്പോൾ നഷ്ടം. ഇതൊക്കെ സംഭവിക്കുന്നത് ഓർക്കാപ്പുറത്തായിരിക്കും. പിതാവുമായോ മേലധികാരികളുമായോ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായി കാണും. കഷ്ടപ്പാടുകൾ കൂടിയപ്പോൾ ചിലർക്ക് ദൈവത്തിലുള്ള വിശ്വാസത്തിൽ പോലും കുറവ് വന്നു കാണും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ തടസ്സങ്ങൾ വന്നു കാണും. രാഹു മീനത്തിലേക്ക് രാശി മാറിയപ്പോൾ രാഹുവിൻ്റെ അശുഭഫലങ്ങൾ മാറിയെങ്കിലും ഗുരുവിൻ്റെ പൂർണ്ണഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്ത ഒന്ന് മുപ്പത്തി ഒന്നാം തീയതിക്ക് ശേഷമായിരിക്കും ലഭിക്കുവാൻ തുടങ്ങിയത്. ഭാഗ്യസ്ഥിതികൾ നല്ലതായത് കാരണം സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായി കാണും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടാൻ തുടങ്ങിക്കാണും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലായിരുന്നു പതിച്ചത്. ഇതും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാൻ ഇടയാക്കി കാണും. കാരണം ഭാഗ്യസ്ഥാനത്തും ലാഭസ്ഥാനത്തും ഒരേ സമയം രാഹുവിൻ്റെ അശ്വദൃഷ്ടി പതിച്ചത് നിങ്ങളെ കൂടുതൽ കഷ്ടപ്പെടുത്തി കാണും. വ്യാപാരത്തിലും വ്യവസായത്തിലും ലാഭം കുറഞ്ഞു കാണും. ഈ സമയത്ത് ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവർ കൂടുതൽ വിഷമിച്ചു കാണും. കാരണം അവരുടെ ദൈനംദിന വരുമാനത്തെ കാര്യമായി ബാധിച്ചു കാണും. മൂത്ത സഹോദരങ്ങളുമായും അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കങ്ങളും മറ്റും ഉണ്ടായി കാണും. പക്ഷേ രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ പതിനൊന്നാം ഭാവത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങൾക്ക് പകരം ശുഭഫലങ്ങൾ ലഭിക്കുവാനും തുടങ്ങിയിരിക്കുകയാണ്. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിച്ചിരുന്നത് നിങ്ങളുടെ ലഗ്നത്തിലായിരുന്നു. ഇത് ഗുരുവിൻ്റെ രാശിയാണ്. ഇവിടെ ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. രാഹുവിൻ്റെ അശുഭദൃഷ്ടി കാരണം നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായി കാണും. പോപ്പുലാരിറ്റിയിലും കുറവ് വന്നു കാണും. ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിലും പ്രശ്നങ്ങൾ വന്നു കാണും. ഈ സമയത്ത് നിങ്ങളുടെ ആത്മവിശ്വാസത്തിലും കുറവുണ്ടായി കാണും. രാഹു രാശി മാറിയതോടെ ഈ വക പ്രശ്നങ്ങൾ മാറിയെങ്കിലും പിന്നീട് ഡിസംബർ മുപ്പത്തൊന്നാം തീയതിക്ക് ശേഷം ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങി. അങ്ങനെ ക്രമേണ സ്ഥിതി പൂർവ്വസ്ഥിതിയിൽ ആകുന്നതുമായിരിക്കും.
രാഹു അഞ്ചാം ഭാവത്തിൽ നിന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ അശുഭഫലങ്ങളും എല്ലാവർക്കും ഉണ്ടായി കാണും എന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിൽ പല ഫലങ്ങളും ഒട്ടുമുക്കാലും ധനുരാശിക്കാർക്ക് തീർച്ചയായും വന്നു കാണും എന്നുള്ളത് ഉറപ്പാണ്. ഈ വിവരം നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതെൻ്റെ ഒരു അഭ്യർത്ഥനയും കൂടിയാണ്. ഇപ്പോൾ രാഹു നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ആദ്യം രാഹുവിൻ്റെ അംശബലം പൂജ്യമായിരുന്നതിനാൽ രാഹുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ രാഹുവിൻ്റെ അംശബലം കൂടി രാഹു ബലവാനായിട്ടാണ് നിൽക്കുന്നത്. രാഹു ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി വരെ രാഹു നൽകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഇവിടെ പല കാരണ കാരണങ്ങളാൽ രാഹു ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഒന്നാമത്, ഇത് ശുഭഗ്രഹമായ ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള രാശിയാണ്. ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ രാഹു പൊതുവെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടാം തീയതി വരെ രാഹു രേവതി നക്ഷത്രത്തിലായിരിക്കും നിൽക്കുന്നത്. രേവതി രാഹുവിൻ്റെ മിത്രമായ ബുധൻ്റെ ആധിപത്യത്തിലുള്ള നക്ഷത്രമാണ്. ജൂലൈ എട്ടാം തീയതിക്ക് ശേഷം വർഷാവസാനം വരെ രാഹു ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനാൽ വർഷാവസാനം വരെ ശനിയുടെയും ബുധൻ്റെയും ശുഭപ്രഭാവങ്ങൾ രാഹു മുഖാന്തരം ലഭിക്കുന്നതായിരിക്കും. രാഹു കേന്ദ്രസ്ഥാനത്ത് തനിയെ നിൽക്കുമ്പോൾ രാജയോഗ തുല്യമായ ഫലങ്ങൾ നൽകും എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഈ സമയത്ത് ഭൂമി, ഭവനം, വാഹനം, മറ്റ് പ്രോപ്പർട്ടികൾ എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. പുതിയ വീട് പണിയാനോ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാനോ മറ്റും യോഗമുണ്ടാകും. ഈ സമയത്ത് വാഹനം, വീട്ടിലേക്ക് ലക്ഷറി ഐറ്റംസ് വാങ്ങുവാനും സാധ്യതകളുണ്ട്. രാഹുവിൻ്റെ ദൃഷ്ടി എട്ടും പന്ത്രണ്ടും ഭാവങ്ങളിൽ പതിക്കുന്നതിനാൽ ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് സമയം അനുകൂലമായിരിക്കും. ഇനി ഇലക്ഷനും മറ്റും വരികയല്ലോ, നിങ്ങളുടെ പോപ്പുലാരിറ്റിയും വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടി എട്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകും. ഇത് ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ്, ലോട്ടറി, കുടുംബസ്വത്തുക്കൾ എന്നിവയിൽ നിന്നോ അതല്ലെങ്കിൽ കടം കൊടുത്തതും കിട്ടില്ല എന്ന് വിചാരിച്ചതുമായ പൈസയുമായിരിക്കാം.
ഈ സമയത്ത് ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പത്താം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകും. എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടിരുന്നുവെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ ഡെവലപ്മെൻറ്റുകൾ ചെയ്യാൻ പ്ലാനിങ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഈ കാര്യം സീക്രട്ടായിട്ടായിരിക്കണം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ തടസ്സങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ജന്മസ്ഥലത്ത് നിന്നും മാറി താമസിക്കുവാൻ ഇടവരും. ഇത് കരിയർ, ബിസിനസ് സംബന്ധമായും ഒക്കെ ആകാം. പന്ത്രണ്ടിൽ ദൃഷ്ടി പതിക്കുന്നത് ചിലവുകൾ വർദ്ധിക്കുവാനിടയാക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഈ സമയത്ത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. രാഹുവിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് കുറവാണ് ലഭിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ രാഹുവിൻ്റെ പൊസിഷൻ വീക്കായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവ അനുകൂലമായിരിക്കില്ല. രാഹുവിൻ്റെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുന്നതിനായി ചില ഉപായങ്ങളാണ് ഇനി പറയുന്നത്. ശിവാരാധന ചെയ്യുന്നത് രാഹുപ്രീതിക്കൊപ്പം ശനിപ്രീതിയും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് ശുഭകരമായിരിക്കും. പക്ഷികൾക്ക് ധാന്യം കൊടുക്കുന്നതും രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വൃദ്ധാശ്രമത്തിൽ അന്നദാനം ചെയ്യുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ വർജിക്കുക, കളവോ വഞ്ചനയോ ചെയ്യാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുക, യാതൊരു കാരണവശാലും ഇൻലോസുമായി ബന്ധം മോശമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.